നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയും മൃഗാശുപത്രിയും സംയുക്തമായി അടുക്കള മുറ്റത്തെ മൊട്ടക്കോഴി വളർത്തൽ വിതരണവും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഉദ്ഘാടനവും കൂത്താട്ടുകുളം നഗരസഭ മൃഗാശുപത്രിയിൽ വെച്ച് മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ senior veterinary surgeon doctor Sindhu Balan സ്വാഗതം പറഞ്ഞു. Koothattukulam municipal standing committee chairperson Jiji Shanavas അധ്യക്ഷയായി. കൗൺസിലറായ ബേബി കിരാന്തടം, മൃഗാശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ഒന്നാമതായിട്ട് അടുക്കളമുറ്റത്തെ മുട്ടക്കോഴി വളർത്തൽ ജനറൽ വിഭാഗം, അടുക്കളമുറ്റത്തെ മുട്ടക്കോഴി വളർത്തൽ എസ് സി വിഭാഗം, അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ നായ്ക്കളെയും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കണം. അങ്ങനെ ആ പദ്ധതിയുടെയും ഉദ്ഘാടന ചടങ്ങാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. അത്.
കൂത്താട്ടുകുളം നഗരസഭയുടെ മൂന്ന് പ്രധാന പദ്ധതികൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും റോഡുകളിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുറേ അധികം നായ്ക്കളുള്ള ഒരു നാടാണെന്ന് നമ്മളെല്ലാവരും എല്ലാ സ്ഥലത്തും പറയുമ്പോൾ, അവയെ ഉന്മൂലനം ചെയ്യുന്നതിന് നിയമപരമായ ചില തടസ്സങ്ങളുണ്ടെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അവയുടെയൊക്കെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെ രക്ഷപ്പെടുത്തുന്നതിനും അവയ്ക്ക് പേവിഷബാധ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും വേണ്ടി പേവിഷബാധ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ ഭാഗമായി എല്ലാ നായ്ക്കൾക്കും നമ്മൾ ഇന്നു മുതൽ പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് നടത്തുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടെയുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.